രണ്ടാമതൊരു കുറ്റപത്രം കൂടി വരികയാണ്. അത്ര പെട്ടെന്ന് പുറത്തിറങ്ങാനും ഊരിപ്പോകാനും കഴിയാത്ത തരത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുരുങ്ങുകയാണ്. മുഖ്യമന്ത്രിക്ക് കണ്ടകശനി എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. അതായത് കരിമണൽ കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡ് അഥവാ CMRL നിന്ന് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റിയത് അടക്കമുള്ള കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ SFIO മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരെ രണ്ടാമതൊരു കുറ്റപത്രം കൂടി നൽകുകയാണ്. വീണയുടെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് മുഖ്യപ്രതിസ്ഥാനത്ത് വരുന്ന ഈ കുറ്റപത്രം SFIO കേസുകൾ പരിഗണിക്കുന്ന ബംഗളൂരുവിലെ കോടതിയിലായിരിക്കും നൽകുക. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പക്കൽ നിന്ന് പണം വായ്പയായി കൈപ്പറ്റിയ ശേഷം അത് തിരിച്ചടക്കാതെ എക്സാലോജിക് കമ്പനി അടച്ചുപൂട്ടി കബളിപ്പിച്ചു എന്നതാണ് ഈ കുറ്റപത്രത്തിലെ കേസ്. CMRL company മുഖ്യപ്രതിയായ ആദ്യ കുറ്റപത്രത്തിൽ കൂട്ടുപ്രതികളുടെ പട്ടികയിലാണ് വീണയുള്ളത്. എന്നാൽ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കും വൻ തുക നൽകി നിയമവിരുദ്ധമായ പരിഗണന CMRL നേടിയതായി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുമ്പാകെ സമർപ്പിച്ച ഈ കുറ്റപത്രത്തിൽ പ്രോസിക്യൂഷൻ പറയുന്നുമുണ്ട്. വിദേശ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നടത്തിയ വലിയ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും CMRL കമ്പനിയുടെ ഡയറിയിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും വിവരങ്ങളും അനുബന്ധ രേഖകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, 2.7 കോടി രൂപയുടെ സാമ്പത്തിക കുറ്റാരോപണമാണ് വീണയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ആദ്യമൊക്കെ പറഞ്ഞു കേട്ടതിൽ നിന്നും ഇരട്ടിയിലേറെ രൂപയുടെ സാമ്പത്തിക ക്രമക്കേട്. ആ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടവർക്ക് കോടതി ഇനി സമൻസ് അയക്കാൻ പോവുകയാണ്. 6 മാസം മുതൽ 10 വർഷം വരെ ജയിൽ ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന സാമ്പത്തിക വഞ്ചന, തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കൽ തുടങ്ങിയ കമ്പനി കാര്യ നിയമത്തിലെ 5 കുറ്റകൃത്യങ്ങൾ CMR company ചെയ്തതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ വീണ വിജയന്റെ കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുകുന്നതായി ഓരോ ദിവസം കഴിയും തോറും പുറത്തു വരികയാണ്.